കട്ടപ്പന സ്വദേശി പി.ജെ. ജോസഫ് രചിച്ച കണ്ണകി മുതൽ കൊലുമ്പൻവരെ എന്ന ചരിത്ര പുസ്തകം ജനുവരി 13-ന് പ്രകാശനം ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുമ്പ് 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് മാസം വരെയും ഓൺലൈനായി ഞാൻ ഇടുക്കി ജില്ലയുടെ പൗരാണിക ചരിത്രവും കുടിയേറ്റകാല ചരിത്രവുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ചരിത്ര പരമ്പര 57 അധ്യായങ്ങളിലായി ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വായനക്കാരിൽ നിന്നും ഈ പരമ്പരയ്ക്ക് വളരെ മെച്ചപ്പെട്ട സ്വീകരണമാണ് ലഭിച്ചത്. ഇപ്പോഴത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്.
യോഗത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി, മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ, ഇ.എം. ആഗസ്തി, ജോയി വെട്ടിക്കുഴി, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ്, കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, കെ.എസ്. മോഹനൻ, തോമസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പി.ജെ. ജോസഫ്, സിജോ എവറസ്റ്റ്, ജോയി വെട്ടിക്കുഴ, തോമസ് ജോസഫ്, കെ.പി. ഫിലിപ്പ്, ബിബിൻ കൈപ്പട എന്നിവർ പങ്കെടുത്തു.